അങ്ങനെ jagdeep dhankar എത്തി സഭാ അംഗങ്ങളെ അഭിവാദ്യം ചെയ്തു. ജോൺ ബ്രിട്ടാസ് ആവുമ്പോൾ സ്വാഭാവികമായും ജഗ്ദീപ് ധൻഖർക്ക് സംശയമുണ്ടായി, ഇതെങ്ങനെ?
Sir, don't ask time, make only new suggestions.
Sir, only new. If it is old, please take it off.
അങ്ങനെ ബ്രിട്ടാസ് ചില കാര്യങ്ങൾ ചോദിച്ചു.
Is it not a fact that countries like Colombia, Mexico, Brazil?
Now, Dr. John Brittas.
നമസ്കാരം. അമേരിക്ക 104 ഇന്ത്യൻ അനധികൃത കുടിയേറ്റക്കാരെ കയ്യിൽ വിലങ്ങും കാലിൽ ചങ്ങലയും ഒക്കെ ഇട്ട് ഒരു സൈനിക വിമാനത്തിൽ ഇന്ത്യയിലേക്ക് ആരും കാണാതെ ഒരു എയർപോർട്ടിൽ കൊണ്ടിറക്കി. ഇത് വലിയ വിവാദമായി. രാജ്യമാകെ ആകാംക്ഷക്കപ്പുറത്ത് ആശങ്കയോടെ ചർച്ച ചെയ്ത ഒരു പ്രശ്നമായി ഈ വിഷയം. അന്താരാഷ്ട്ര തലത്തിൽ മെക്സിക്കോയും കൊളംബിയയും ബ്രസീലുമടക്കം ഇമാതിരി പരിപാടി അനുവദിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് വിമാനങ്ങൾ തിരിച്ചയച്ചു. പിന്നീട് യാത്രാ വിമാനത്തിൽ ചാർട്ട് ചെയ്ത് തിരിച്ച് വീണ്ടും അവരെ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. എന്നാൽ ഇന്ത്യയിൽ മാത്രം എല്ലാം കൈകെട്ടി വാപൊത്തി നിന്ന് ഇവിടുത്തെ ഭരണകൂടം my dear Trump എന്ന് വിളിക്കുന്ന മോദി സർക്കാർ എല്ലാം അനുസരിച്ചു എന്നുള്ളതാണ് വിമർശനം. ഇന്ന് പാർലമെന്റിൽ രാജ്യസഭയിലും ലോക്സഭയിലും ഈ കാര്യം വലിയ വിഷയമായി ഉയർന്നു വന്നു. ഒടുവിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് ഇക്കാര്യത്തിൽ ഒരു പ്രസ്താവന തന്നെ നടത്തേണ്ടി വന്നു. ലോക്സഭയിലും രാജ്യസഭയിലും. രാജ്യസഭയിലാണ് ആദ്യം ഇത് സംബന്ധിച്ച വിവാദത്തിലേക്ക് കടന്ന സാഹചര്യം ഉണ്ടായത്. രാജ്യസഭയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഇന്ന് രാജ്യസഭയിലെ നടപടികൾ നോക്കിയാൽ എന്താണ് ഉണ്ടായത് എന്ന് മനസ്സിലാകും. നമുക്ക് സമ്പൂർണ്ണമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാജ്യസഭയിലുണ്ടായ നടപടികൾ എന്താണ് എന്ന് നോക്കാം. പതിവ് പോലെ സഭാനാഥനെ സഭയിലേക്ക് ആനയിച്ചു.
माननीय सभासदों, मान्य सभापति जी।
അങ്ങനെ jagdeep dhankar എത്തി സഭാ അംഗങ്ങളെ അഭിവാദ്യം ചെയ്തു. സഭാ നടപടികളിലേക്ക് കടക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ചിലത് പറയാനുണ്ട് എന്ന് പ്രതിപക്ഷ അംഗങ്ങൾ വിഷയം പ്രശ്നമായി ഉന്നയിച്ചു. അമേരിക്കയിലെ കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരെ ഇങ്ങോട്ട് ഒഴിപ്പിച്ച സംഭവം തന്നെ അവർ പ്രശ്നമായി ഉന്നയിക്കാൻ ശ്രമിച്ചു. ബഹളമായി. ഈ ഘട്ടത്തിൽ jagdeep dhankar എന്നാൽ ചിലത് അങ്ങോട്ട് പറയാനുണ്ട് എന്ന് പറഞ്ഞ് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് ബഹളം ഉണ്ടാക്കുന്ന പ്രതിപക്ഷത്തെ അടക്കാൻ ശ്രമിച്ചു.
I have to make an announcement, please. No, nothing is going on record. Honorable members, I have to inform the House. Pramod Tiwari, nothing is going on record. Honorable members, I have to make an announcement, an important announcement. Kindly listen to me. Give precedence to the chair, please.
ഒടുവിൽ എന്താണ് പറയാനുള്ളത് എന്നുകൂടി അദ്ദേഹം വിശദീകരിച്ചു. അമേരിക്കയിൽ നിന്നുള്ള ഈ കുടിയേറ്റ പ്രശ്നം ചർച്ച ചെയ്യാൻ വേണ്ടി സർക്കാർ തയ്യാറായിട്ടുണ്ട് എന്നും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവിന് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്നും പറഞ്ഞ് അദ്ദേഹത്തെ വിളിച്ചു.
The Honorable External Affairs Minister will be making a statement during course of the day. And looking to the situation, I will allow members to briefly intervene.
Is that fine, Honorable Minister?
Considering the importance of the matter, the foreign minister has already agreed and made a request to you that he will make a statement at 2 p.m. And all the honorable members also desire that. But about the intervention and queries, it has to be as per the convention, and I leave it to the chair.
No, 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 no.
അങ്ങനെ 2 മണിക്ക് വിഷയം ചർച്ച ചെയ്യാൻ തീരുമാനിച്ചത് പ്രകാരം സഭ അടങ്ങി. 2 മണിക്ക് മന്ത്രി എത്തി. വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കർ പ്രസ്താവനയുമായി എത്തി. ചെയർ അദ്ദേഹത്തെ വിളിച്ചു. jagdeep dhankar വിദേശകാര്യമന്ത്രിയെ പ്രസ്താവന നടത്താൻ വേണ്ടി ക്ഷണിച്ചു.
Honorable Dr. Jaishankar, Minister of External Affairs.
ജയശങ്കർ തന്റെ പ്രസ്താവന ആരംഭിച്ചു.
Mr. Chairman, I rise to apprise the House of certain developments pertaining to deportation of Indians from the USA.
ഇന്ത്യക്കാരായ കുടിയേറ്റക്കാരെ അമേരിക്ക നാടുകടത്തിയത് അസാധാരണമായ സംഭവമല്ല എന്ന സമീപനമാണ് സർക്കാരിൻ്റെത്. ഇക്കാര്യം ജയശങ്കർ വിശദീകരിക്കുകയും ചെയ്തു. അനധികൃത കുടിയേറ്റക്കാരെ അമേരിക്ക നാടുകടത്തുന്നത് ഇതാദ്യമായി അല്ല.
Illegal mobility and migration has many other associated activities also of an illegal nature. Moreover, those of our citizens who have been inveigled into illegal movement themselves become prey to other crimes. They are trapped into both moving and working under inhumane conditions. Members are aware that unfortunately there have even been fatalities in the course of such illegal migration. Those who have returned have also testified to their harrowing experiences.
ഓരോ വർഷവും നൂറുകണക്കിന് ഇന്ത്യക്കാരെയാണ് അനധികൃതമായി പ്രവേശിച്ചതിന് അമേരിക്കയിൽ നിന്ന് നാട് കടത്തുന്നത്.
Honorable members would be aware that the process of deportation is not a new one. I repeat, not a new one, and has been ongoing for several years.
പിന്നാലെ ജയശങ്കർ ഇതുവരെയുള്ള കണക്കും അവതരിപ്പിച്ചു.
2009, number of deportees 734. 2010, 799. 2011, 597. 2012, 530. 2013, 515. 2014, 591. 2015, 708. 2016, 1303. 2017, 1024. 2018, 1180. 2019, 2042. 2020, 1889. 2021, 805. 2022, 862. 2023, 617. 2024, 1368. 2025, 104.
കൃത്യമായ നടപടിക്രമങ്ങൾ പാലിച്ച് നമ്മളെ അറിയിച്ചുകൊണ്ടാണ് നടപടിയിലേക്ക് കടന്നത് എന്ന് ജയശങ്കർ വിശദീകരിച്ചു.
Deportations by the US Are organized and executed by the Immigration and Customs Enforcement, ICE authorities. We have been informed by ICE that women and children are not restrained. Further, the needs of deportees, including during transit, related to food and other necessities, including possible medical emergencies, are attended to. During toilet breaks, deportees are temporarily unrestrained if needed in that regard. This is applicable to chartered civilian aircraft as well as military aircraft. There has been no change, I repeat, no change from past procedure for the flight undertaken by the US on 5 February 2025.
ആത്യന്തികമായി മോശമായി നമ്മുടെ പൗരന്മാരെ കൈകാര്യം ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള ശ്രമം ഇന്ത്യ നടത്തുന്നുണ്ട്, US-ഉമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ട് എന്ന് മന്ത്രി വിശദീകരിച്ചു.
While taking steps to ease visas for the legitimate traveler. On the basis of information provided by returning deportees about the agents and others involved, law enforcement agencies will take necessary preventive and exemplary actions.
സാധാരണ മനുഷ്യരെ, ഇന്ത്യയിലെ പൗരരെ അവിടെ സർക്കാർ അമേരിക്ക കൈകാര്യം ചെയ്തത് ഭീകരവാദികളെ പോലെ ഒക്കെയാണ് എന്നുള്ള വിമർശനമാണ് ഉയർന്നത്. ഇതിനനുസരിച്ചിട്ടുള്ള വിശദീകരണത്തിലേക്ക്, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ വിദേശകാര്യമന്ത്രി തയ്യാറായതുമില്ല. ഇത് ഒരു സ്വാഭാവികമായ നടപടി എന്നുള്ള നിലയിലാണ് അദ്ദേഹം വിശദീകരിച്ചത്. എന്നാൽ ജയശങ്കറിന്റെ വിശദീകരണത്തിന് ശേഷവും ഉയർത്തപ്പെട്ട സംശയങ്ങൾ അതുപോലെ മുഴങ്ങുന്നുണ്ട്. സഭയിൽ തന്നെ എസ് ജയശങ്കറിന്റെ പ്രസ്താവനയ്ക്ക് ശേഷം ഓരോ പ്രതിനിധികൾക്ക്, ഓരോ പാർട്ടിയുടെ പ്രതിനിധികൾക്ക് ഇത് സംബന്ധിച്ച വിശദീകരണം നൽകാൻ പ്രതിപക്ഷ അംഗങ്ങൾക്ക് അവസരം നൽകിയിരുന്നു. ആ കാര്യത്തിൽ വിശദീകരണങ്ങൾ തൃപ്തികരമല്ലാത്ത ചില പോയിന്റുകൾ ഓരോരുത്തരും ചൂണ്ടിക്കാണിച്ചു. രൺദീപ് സിംഗ് സുർജേവാലയാണ് ആദ്യം ഈ വിശദീകരണത്തിൽ അതൃപ്തി അല്ലെങ്കിൽ ചില പുതിയ കാര്യങ്ങൾ സംശയമായി തന്നെ ഉന്നയിച്ചത്. അദ്ദേഹം ചോദിച്ച ചോദ്യം പ്രസക്തമാണ്. ഇങ്ങനെ തടവുകാരെ പോലെ ഇന്ത്യയിലെ പൗരന്മാരെ കൊണ്ടുവന്നത് എങ്ങനെ ന്യായീകരിക്കും എന്നുള്ള ചോദ്യം തന്നെയാണ് അദ്ദേഹം വീണ്ടും ആവർത്തിച്ചത്.
कि 7,25,000 ऐसे भारतीय हैं जिनको अमेरिका इसी प्रकार से वहां से निकालने की तैयारी कर रहा है। क्या यह व्यवहार एक आतंकवादी या उग्रवादी का व्यवहार है भारतीयों से, या एक मानवीय व्यवहार है? इस पर क्या सरकार टिप्पणी करेगी? दूसरी क्लैरिफिकेशन सर, कितने हजार और भारतीय हैं? हमने वो तो देखे जो हथकड़ी और जंजीरों में बंद कर आए हमारे भाई बहन और बच्चे, पर कितने हजार ऐसे भारतीय हैं 7,25,000 में से जिन्हें अमेरिका ने डिटेंशन सेंटर में इसी अमानवीय तरीके से बंद कर रखा है, और उनके क्या हालात हैं और क्या उनको आपने काउंसलर एक्सेस दिया है?
തിരുച്ചി ശിവയും ഇങ്ങനെ ഇന്ത്യൻ പൗരരെ കൈകാര്യം ചെയ്തതിന് എതിരായി അന്താരാഷ്ട്ര തലത്തിൽ നിലനിൽക്കുന്ന മാനുഷിക മൂല്യങ്ങളെ ലംഘിച്ചതിനെതിരായിട്ടുള്ള വിമർശനമാണ് ഉന്നയിച്ചത്.
And what we hear through media is that these people were Handcuffed, they were ill-treated, stranded for more than 14 hours, and it is totally inhuman that nobody will admit, whether the government or us or any human. So they are all Indians. First of all, the deportation should happen in a proper manner. Why it should be an Air Force flight where there will be less comforts, we know very well. And what steps our government has taken, if at all it has been informed, to deport them. How many women were there? How many children were there? And after they have reached India, whether the government has reached out to them to know their experience and have tried to address what has happened.
Thank you.
And if anything to be contacted, to be with the US government, what are the plans you have?
Aam Aadmi പാർട്ടിയുടെ സഞ്ജയ് സിംഗ് ഭാരതത്തിന്റെ മക്കൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായതിൽ ക്ഷുഭിതനായാണ് സംസാരിച്ചത്.
भारत की धरती पर जब वो उतर गए तो आप भी उनको सम्मान देने के लिए तैयार नहीं। हरियाणा के कैदी वैन में हमारे नागरिकों को ले जाया गया, कैदी वैन में सर, अपनी धरती पे।
पूछिए।
छोड़ दीजिए, क्या अमेरिका ने जो किया उसके साथ तो आप खड़े ही हैं, उसको तो आप बखान कर रहे हैं। हमारी धरती पे उनके साथ कैदी वैन में उनको लाया गया।
RJDയുടെ മനോജ് കുമാർ ഝായും ഇങ്ങനെയൊരു മനുഷ്യാവകാശ ലംഘനം നടന്നിട്ട് സർക്കാർ നടപടി സ്വീകരിക്കാതിരിക്കുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞു.
Will the Indian government raise this, particularly the inhuman aspect of it, which scares us all, intimidates us, at a multilateral platform or in a bilateral manner?
Thank you. Thank you.
അടുത്തത് കേരളത്തിൽ നിന്നുള്ള ജോൺ ബ്രിട്ടാസിന്റെ അവസരമായിരുന്നു, CPMന്റെ അംഗം.
John Brittas, only new points.
Sir, being the member of a standing committee, that is MEA, please give me 3 minutes.
John Brittas ആവുമ്പോൾ സ്വാഭാവികമായും ജഗ്ദീപ് ധൻഖർക്ക് സംശയമുണ്ടായി, ഇതെങ്ങനെ ബ്രിട്ടാസ് ഇപ്പം എങ്ങനെയാണ് ഇനി പ്രതികരിക്കുക, ജയശങ്കർ അപ്പുറത്തിരിക്കുന്നുണ്ട്, പ്രസ്താവന നടത്താൻ വന്ന ആളാണ് എന്നൊക്കെയുള്ള ആശങ്ക അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ട് 3 മിനിറ്റ് എന്നുള്ള മാനദണ്ഡമൊന്നുമില്ല, ചോദ്യങ്ങൾ പുതിയതായി എന്തെങ്കിലും ഉന്നയിക്കാനുണ്ടെങ്കിൽ മാത്രം ഉന്നയിക്കാൻ അദ്ദേഹം പറഞ്ഞു.
Sir, don't ask time, make only new suggestions.
Yeah. Sir, only new. If it is old, please strike it off.
അങ്ങനെ ബ്രിട്ടാസ് ചില കാര്യങ്ങൾ ചോദിച്ചു. പ്രധാനമായി ഉയർന്ന വിമർശനം മെക്സിക്കോയും ബ്രസീലും ഒക്കെ ചെയ്തതുപോലെ, കൊളംബിയ ഒക്കെ ചെയ്തതുപോലെ തങ്ങളുടെ രാജ്യത്തെ പൗരനെ മാന്യമായി പരിഗണിക്കണം, ഭീകരവാദികളെ പോലെ കൊണ്ട് നടക്കരുത് എന്നുള്ള നിർദ്ദേശം എന്തുകൊണ്ട് ഇന്ത്യ കൊടുത്തില്ല, അങ്ങനെ കൊടുക്കാമായിരുന്നില്ലേ എന്നുള്ള ചോദ്യമാണ്.
Is it not a fact that countries like Colombia, Mexico, Brazil?
Now, Dr. John Brittas, it is fourth time you are reiterating.
Questions, sir. Questions, questions.
It has been said.
Sir, Sir, I am quoting, sir, I am quoting.
Please, I appeal to you.
I will only say new things, sir. By question.
Professor Manoj Kumar Jha came up with new points.
By question.
Come with new points.
My question, only new things, sir.
അങ്ങനെ ബ്രിട്ടാസ് ഒരുവിധം ആദ്യത്തെ സംശയം ഉന്നയിച്ചു.
Is it not a fact that New York Times reported that military planes have rarely been used in the past by the US deportation? First question.
ജയശങ്കർ പറഞ്ഞ ഒരു കാര്യം, ഇത് സാധാരണയാണ്, മുൻ വർഷങ്ങളിലും ഇതുപോലെ കൊണ്ടുവന്നിട്ടുണ്ട് അനധികൃത കുടിയേറ്റക്കാരെ എന്നാണ്. എന്നാൽ മുൻകാലങ്ങളിൽ ഇതുപോലെ മനുഷ്യത്വ വിരുദ്ധമായി സൈനിക വിമാനങ്ങളിൽ വിലങ്ങും ഒക്കെ വെച്ച് കൊണ്ടുവന്നിട്ടുണ്ടോ എന്നുള്ള ചോദ്യമാണ് അടുത്തത് ബ്രിട്ടാസ് ചോദിച്ചത്.
Second question, Honorable Minister listed about the deportations. In the past, all these deportations the minister referred to, were they undertaken in passenger aircrafts or in military aircrafts? Third, as per the unstarred question on 28/7/2022 on Rajyasabha, is it not a fact that the minister had said that any violation of immigration laws is brought to our notice, our missions, post abroad, and seek consular access? In this case, were our missions alerted? Were the details provided to our mission?
അടുത്തത് മാനുഷിക പരിഗണനകൾ നൽകിയോ എന്നുള്ള ചോദ്യമാണ്.
And the fourth question, sir, International Human Rights Convention, India is a signatory to UN human rights treaties. Is it a fact that it emphasizes humane treatment in deportation cases?
യഥാർത്ഥത്തിൽ രാജ്യത്തിന് പുറത്തുള്ള ഇന്ത്യൻ പൗരന്മാരെക്കുറിച്ച് നമ്മുടെ ഭരണകൂടത്തിന് കണക്കില്ലേ എന്നുള്ള ഒരു സംശയം ഈ ഘട്ടത്തിൽ കൂടുതലായി ഉയർന്നു വരുന്നുണ്ട്. അത് ബ്രിട്ടാസ് ഉന്നയിച്ചു.
The lack of data. As a member of the External Affairs Standing Committee, we have been agitated over the lack of data with regard to the Indians abroad.
മാത്രമല്ല, മനുഷ്യക്കടത്ത് എന്നൊക്കെ നമ്മൾ ഒരുപാട് വാർത്തകളൊക്കെ കാണുന്നതാണ്. ഇങ്ങനെ അമേരിക്കയിലൊക്കെ ഇന്ത്യയിൽ നിന്ന് ആളുകളെ കൊണ്ടുപോകുന്ന അനധികൃത ഏജന്റുമാർ അല്ലെങ്കിൽ അത്തരം ഏജൻസികൾ നമ്മുടെ നാട്ടിലുണ്ടോ?
Illegal agents. Will the government do something to ensure that illegal agencies are busted? Thank you, sir.
ഉന്നയിക്കപ്പെട്ട ചോദ്യങ്ങൾക്കും പ്രസ്താവനയ്ക്ക് ശേഷം വിദേശകാര്യമന്ത്രി വിശദീകരണം നൽകി. എന്നാൽ അവിടെയും ഉത്തരം കിട്ടാത്ത ചില കാര്യങ്ങളുണ്ട്, മർമ്മപ്രധാനമായ ചില കാര്യങ്ങൾ. പ്രത്യേകിച്ചും
Do you know that 104 people were brought back yesterday? Of course we know. We were the people who verified their nationality. We were the people who gave the aircraft clearance for the flight to know. So yes, I know 104 people came back in 2014. I also know that 5 to 7 times that number came back in 2009, 10, 11, 12, 13, 14. So
സൈന്യത്തിൻ്റെ വിമാനത്തിൽ ആളുകളെ കൈവിലങ്ങ് വെച്ച് കൊണ്ടുവന്നു എന്നുള്ളതിൽ അത്തരം കാര്യങ്ങൾ ഉൾപ്പെടെ വിശദീകരണങ്ങളില്ലാതെ ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. മന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് ശേഷമുള്ള വിശദീകരണം ഇത് ഇങ്ങനെയാണ് അവസാനിച്ചത്.
it is up to the authority of the Immigration and Customs Immigration Customs Immigration Authority, to charter an aircraft. It could be a military aircraft, but whichever aircraft comes in, it is under the authority of the ICE. The procedure, whether it was a military aircraft, whether it was a chartered aircraft, was exactly the same. Huh? Then the issue came up, sir, was there advance notice given? Sir, the
Only what the minister says goes on record. Please go ahead.
advance notice was given. The advance notice was given and there was consular access done. We had checked all the procedures. Then, sir, the issue was raised, do they have property? We are not aware that they have property, but if they have anything, we will be responsive to that. We do not, sir, have data on illegal immigrants, and the issue about student visas being cancelled does not apply to Indians. Thank you, sir.
My dear friend, my dear Trump, Indian പൗരന്മാർക്ക് രണ്ടാം വരവിൽ ആദ്യം ചെയ്തു തന്ന വലിയ സഹായമാണ്. മനുഷ്യന്മാരെ, നമ്മുടെ രാജ്യത്തെ മനുഷ്യന്മാരുടെ അന്തസ്സ് കെടുത്ത വിധത്തിൽ കയ്യിൽ വിലങ്ങും കാലിൽ ചങ്ങലയൊക്കെ ഇട്ട് വിമാനത്തിൽ, സേനാ വിമാനത്തിൽ ഇങ്ങോട്ട് കെട്ടിയയച്ച കഥ. രാജ്യത്തെ ഭരണകൂടം അതിനെ ഇത്ര ലളിതമായിട്ടാണ് കാണുന്നത് എന്ന് ഇന്നത്തെ എസ് ജയശങ്കറിന്റെ പ്രസ്താവനയും തെളിയിക്കുകയാണ്. നമുക്ക് ഇതൊക്കെ അനുഭവിക്കാം, കാത്തിരുന്ന് ബാക്കി കാണാം. നന്ദി, നമസ്കാരം.